നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ ശരിക്കും മനസ്സിലാക്കാൻ ഉള്ള ഏഴ് എളുപ്പ വഴികൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അത് നിങ്ങൾ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, ഇനി ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ, ആരും എന്തും ആയിക്കോട്ടെ, ഇനി നിങ്ങളുടെ കുടുംബക്കാരായിക്കോട്ടെ, ആരും എന്തും ഏതുമാകാം. അവരെയൊക്കെ മനസ്സിലാക്കാൻ ഈ കാര്യങ്ങൾ മാത്രം മതി. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, അവരുടെ കൂടെ നിങ്ങൾ ഒരു യാത്ര പോകുക. അപ്പോൾ അറിയാം അവർ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ടോ, അവർക്ക് ധൂർത്തുണ്ടോ, നിങ്ങളെ യൂസ് ചെയ്യാൻ നോക്കുന്നുണ്ടോ, നല്ല രീതിയിൽ നിങ്ങളോട് പെരുമാറുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം അങ്ങനെയായി ഓട്ടോമാറ്റിക്കായി മാറും. ഇങ്ങനെയൊക്കെയുള്ള അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അവരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അവരുടെ നെഗറ്റീവും പോസിറ്റീവുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളോട് ശരിക്കും സ്നേഹമുള്ളവർ നിങ്ങളെ എപ്പോഴും ചേർത്ത് നിർത്തി സ്നേഹിച്ച് കരുതി അവരുടെ സ്വന്തം എന്ന പോലെ ഇങ്ങനെ കൊണ്ടു നടക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അല്ലാത്തവർ അവരുടെ കാര്യങ്ങൾ നടത്താനുള്ള ശ്രമമായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട്, അവരുമായി നിങ്ങൾ ചെറിയ എന്തെങ്കിലും പണം ഇടപാടുകൾ നടത്തുമ്പോൾ അറിയാം അവർ വിശ്വസ്തരാണോ, അവരെ വിശ്വസിക്കാൻ കൊള്ളാമോ എന്നൊക്കെ. നിങ്ങൾ കൊടുക്കുന്ന ആ പണത്തിൻ്റെ കാര്യത്തിൽ അവർ വിശ്വസ്തരാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളോട് ഇടപെടുന്നുണ്ടെങ്കിൽ അവരെ വിശ്വസിക്കാൻ കൊള്ളാം, അല്ലെങ്കിൽ അവരെ ആ രീതിയിൽ കാണാവുന്നതാണ്. ഏത് വ്യക്തിയെയും ശരിക്കും മനസ്സിലാക്കാനുള്ള ഒരു വഴി പണമിടപാട് നടത്തുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അത് സ്വന്തം കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും എവിടെയാണെങ്കിലും ചെറിയൊരു പണമിടപാട് നടത്തിയാൽ മതി, അവരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതനുസരിച്ച് അവരെ ഡീൽ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. മൂന്ന്, ഇത് പ്രായോഗികം അല്ല എങ്കിലും ഞാൻ അതിൻ്റെ ഒരു സത്യാവസ്ഥ പറയുന്നു എന്നേ ഉള്ളൂ. പെട്ടെന്ന് ഒന്നും ഇങ്ങനെ ആരും ചെയ്യരുത്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരൊക്കെയാണെങ്കിൽ, കല്യാണം കഴിഞ്ഞവരൊക്കെയാണെങ്കിൽ അവർക്ക് ഈ കാര്യം പ്രായോഗികമാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ കൂടെ താമസിച്ചാൽ അറിയാം ശരിക്കുമുള്ള സ്വഭാവത്തിൻ്റെ അവസ്ഥകൾ വ്യക്തമായി പുറത്തു വരും. ഉള്ളിൽ മറഞ്ഞിരിക്കുന്നതൊക്കെ മറ നീക്കി പുറത്തു വരും. നിങ്ങളോട് സ്നേഹമില്ലാത്തവർ അവർ കൃത്യമായും പുറത്തു കാണിക്കും അത്. നിങ്ങളെ ചതിക്കുന്നവർ മാക്സിമം നിങ്ങളെ ഉപയോഗിക്കും. അവിടെ സ്നേഹത്തിൻ്റെ അവസ്ഥകൾ ഒന്നും അവർ കാണിക്കില്ല. അവരുടെ ഉള്ളിലുള്ള തനി സ്വഭാവമായിരിക്കും അവർ കാണിക്കുന്നത്. ഇപ്പോഴൊരു സ്നേഹബന്ധം ഉണ്ട് എന്ന് വെച്ചിട്ട് അതൊന്നും യഥാർത്ഥമാകണമെന്നില്ല. അവരുടെ ഉള്ളെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ചിലർ സ്നേഹിക്കും, ചിലർ ചതിക്കും, ചിലർ കാര്യങ്ങൾ കാണാൻ, ചിലർ സെക്സ് പരമായി യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ചിലർ പണം തട്ടാൻ, ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇനി വിവാഹം കഴിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അവരുടെ ഉള്ളെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. വെറുതെ അങ്ങനെ വിവാഹത്തിന് സമ്മതിച്ചു, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പണം കണ്ടുകൊണ്ട് സമ്മതിച്ചു, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഉപയോഗിക്കാം എന്ന് വെച്ചുകൊണ്ട് വിവാഹത്തിന് സമ്മതിച്ചു, അങ്ങനെയൊക്കെ പല കാറ്റഗറി ഉണ്ട്. എല്ലാ ആത്മാർത്ഥവും സത്യമുള്ളതല്ല. ഇതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്കിങ്ങനെ കഴിയുന്നതാണ് പെട്ടെന്ന്. അപ്പോൾ ആ രീതിയിൽ അവരെ ഡീൽ ചെയ്യാവുന്നതാണ്. നാല്, അവർക്ക് ദേഷ്യം വരുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങൾ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കിടക്കുന്ന ഏതവസ്ഥകളും പുറത്തേക്ക് വരും. സത്യങ്ങൾ മാത്രമാണ് ദേഷ്യം വരുമ്പോൾ വിളിച്ചു പറയുക. അവരുടെ ഹൃദയം എന്തോ അത് നിങ്ങൾക്ക് മുന്നിൽ അവർ വെളിപ്പെടുത്തും. അവർക്ക് ശരിക്കും ദേഷ്യങ്ങൾ വരുമ്പോൾ ദേഷ്യ സ്വഭാവം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ആ വ്യക്തിയെ കൂടുതൽ അതിൽ നിന്ന് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. ആ വ്യക്തി ഉള്ളിൽ കൊണ്ടു നടന്നിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് വെച്ച് പുലർത്തിയിരിക്കുന്ന ധാരണകൾ, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമില്ല എങ്കിലും ഇങ്ങനെ കൊണ്ടു നടക്കുന്നു, ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം, അല്ലെങ്കിൽ ആത്മാർത്ഥമായ സ്നേഹമില്ല, തലയിൽ പെട്ടുപോയി, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പറയുന്നതായിരിക്കും. ഇതാണ് ദേഷ്യത്തിൻ്റെ ഒരവസ്ഥ. അപ്പം ഒരു വ്യക്തിയിൽ ദേഷ്യമുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ആ വ്യക്തിയുടെ സംസാരത്തിലൂടെ ആ സമയത്ത്. അഞ്ച്, അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുക. അവരുടെ നിങ്ങളോടുള്ള ചെറുതും വലുതുമായ പ്രവൃത്തികൾ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ അവരെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കൂടുതലായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ പ്രവൃത്തികൾ അവരുടെ ഉള്ളാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എല്ലാം സത്യമാണ് അല്ലെങ്കിൽ ചിലതൊക്കെ അബദ്ധമാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും അവരെ ശരിക്കും പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ചിലതൊന്നും അബദ്ധമല്ല, മനഃപൂർവ്വമാണ് എന്നൊക്കെ. അതിനനുസരിച്ച് അവരെ ഡീൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. നിങ്ങൾക്ക് നിരാശ മാത്രമായിരിക്കും ഫലം. ആറ്, അവരുടെ സ്വയത്തിന് വേദന ഏൽക്കുമ്പോൾ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തി പോകും. ഇപ്പോൾ നിങ്ങൾ ഒന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറയുന്നു, അവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവരുടെ സ്വഭാവം മാറുന്നതായി കാണാം. അവരുടെ യഥാർത്ഥ ഒരു സ്വഭാവത്തിൻ്റെ അവസ്ഥകളിലേക്കും അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രീഡം എടുത്ത് മുന്നോട്ട് പോകാനുള്ള, നിങ്ങളെ തള്ളിക്കൊണ്ട് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർ കാണിക്കുന്നതായി കാണാം. ഇതിൽ നിന്നും അവരുടെ വ്യക്തമായ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങളെ ഉൾക്കൊള്ളാൻ അവർ തയ്യാറല്ല എന്ന്. എന്നാൽ നിങ്ങളെ ഉൾക്കൊള്ളുന്നവർ ഏത് അവസരത്തിൽ നിങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഏഴ്, വളരെ ഫ്രീ ആയി സ്നേഹത്തോടെ ഇരുന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ അങ്ങനെയൊന്ന് അഭിനയിക്കാനെങ്കിലും ശ്രമിക്കുക. ചിലർ പെട്ടെന്ന് അവരുടെ മുൻ ഹിസ്റ്ററികളൊക്കെ പറയാറുണ്ട്, അതിൽ നിന്നും നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ബുദ്ധിയുള്ളവർ മുൻ ഹിസ്റ്ററികൾ പറയാറില്ല. എന്നാൽ ബുദ്ധിയില്ലാത്ത ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും മുൻ ഹിസ്റ്ററികളൊക്കെ പറഞ്ഞ് സ്വയം ജീവിതം തകർക്കാറുണ്ട്. തകർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന ഒരു വ്യക്തി അവരെ വിലയിരുത്തും, അത് മനസ്സിൽ വെച്ച് നടക്കും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കും. അപ്പോൾ ആ പട പ്രശ്നമായി. ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ സ്വഭാവം, അവരുടെ പ്രവൃത്തികൾ, അവരുടെ സംസാരം, ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളോട് ഇടപെടുന്ന അവസ്ഥകൾ, രീതികൾ, സംസാരങ്ങളൊക്കെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി ചിന്തിച്ച് എടുക്കുക. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഒക്കെ ഇങ്ങനെയൊക്കെ ആവർത്തിച്ച് വരികയാണെങ്കിൽ അവരെ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് അർത്ഥം. അവർ അവരുടെ അവസ്ഥകളും പ്രവൃത്തികളും ഒരിക്കലും അവസാനിപ്പിക്കില്ല. നിങ്ങൾക്ക് എന്നും പാരയായിരിക്കും അവർ, അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും അവരുടെ പ്രവൃത്തിയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളിലേക്ക് ഉണ്ടാകുക എന്ന് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നവർ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും, നിങ്ങളെ ദുഃഖിപ്പിക്കുന്നവർ എപ്പോഴും ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കും. അവരുടെ കൂടെ ജീവിച്ചാലും അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് മരണം വരെ ലഭിക്കുക. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.